നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കരിമണൽ കമ്പനിയായ CMRLുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണത്തിന് ഇടക്കാല സ്റ്റേ ആവശ്യപ്പെട്ട് എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനി ഡയറക്ടറും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായ ടി Veena നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി ഇന്ന് പരിഗണിച്ചിരുന്നു. കേസിൽ വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ഏറ്റവും നിർണായകമായ ചില വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് എക്സാലോജിക്കിനെതിരെ SFIO കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിന്റെ പകർപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. ആ സത്യവാങ്മൂലത്തിൽ എന്തൊക്കെയുണ്ട് എന്നാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. എക്സാലോജിക് ഗുരുതര നിയമലംഘനം നടത്തിയെന്നാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. ഇടക്കാല റിപ്പോർട്ടിൽ ഇതും ഉൾപ്പെടുന്നുണ്ട്. ഇടക്കാല തൽസ്ഥിതി റിപ്പോർട്ട് അനുസരിച്ചാണ് SFIO അന്വേഷണം നടക്കുന്നത്. ചില സാമ്പത്തിക ഇടപാടുകൾ സംശയകരമാണെന്നും അതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കാര്യത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. നികുതി അടച്ചതുകൊണ്ട് മാത്രം നിയമപരമാകില്ല. സംസ്ഥാന നികുതി വകുപ്പിൽ നിന്ന് രേഖകൾ ആവശ്യമാണെന്നും സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സത്യവാങ്മൂലത്തിൽ പറയുന്ന മറ്റൊരു കാര്യം, രാഷ്ട്രീയ നേതാക്കൾ CMRLൽ നിന്ന് 135 കോടി രൂപ വാങ്ങിയെന്ന വെളിപ്പെടുത്തലുണ്ടായിരുന്നു. അതിനാൽ തന്നെ പൊതു താൽപര്യം ഉൾപ്പെടുമെന്നാണ്. പ്രോസിക്യൂഷൻ അനുമതി ഇതുവരെ തേടിയിട്ടില്ല എന്നും പറയുന്നുണ്ട്. അതേസമയം ഈ കേസിൽ വിധി പിന്നീടാണ്. വിധി പറയുന്നതുവരെ എക്സാലോജിക്കിനെതിരെ കടുത്ത നടപടി പാടില്ലെന്ന് കർണാടക കോടതി SFIOയ്ക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. SFIO ആവശ്യപ്പെടുന്ന എല്ലാ രേഖകളും എക്സാലോജിക് ഹാജരാക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജസ്റ്റിസ് M നാഗപ്രസന്നയുടെ ബെഞ്ചായിരുന്നു ഹർജി പരിഗണിച്ചത്. ഈ ഒരു കേസ് പരിഗണിച്ചപ്പോൾ എക്സാലോജിക് എന്തൊക്കെ വാദങ്ങളാണ് കോടതിയിൽ ഉന്നയിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. എക്സാലോജിക് ഹർജി കർണാടക ഹൈക്കോടതി പരിഗണിച്ചപ്പോൾ SFIO അന്വേഷണത്തെ അവർ ചോദ്യം ചെയ്തു. SFIO അന്വേഷണം നിലനിൽക്കില്ലെന്ന് എക്സാലോജിക് വാദിച്ചു. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം തുടരുന്നു. കമ്പനി നിയമപ്രകാരം രജിസ്ട്രാർക്ക് അന്വേഷണം നടത്താമെന്നാണ് വാദം. CMRL ഇടപാടിലെ ആരോപണത്തിന് മറുപടി നൽകിയെന്നും എക്സാലോജിക് വ്യക്തമാക്കി. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം എന്തായെന്ന് കോടതി ചോദിച്ചപ്പോൾ അന്വേഷണ പുരോഗതി അറിയില്ല എന്നായിരുന്നു എക്സാലോജിക്കിന്റെ മറുപടി. ജനുവരി 30-ന് കേന്ദ്രത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചു എന്നാണ് മറുപടി നൽകിയിരിക്കുന്നത്. SFIO UAP പോലെയെന്ന് എക്സാലോജിക് വാദിച്ചു. ജാമ്യം പോലും അസാധ്യമെന്ന് എക്സാലോജിക് വാദിച്ചു. SFIO അന്വേഷണം വേണ്ടെന്നും എക്സാലോജിക് പറഞ്ഞു. SFIO അന്വേഷണം ആവശ്യമില്ല എന്നാണ് എക്സാലോജിക് വാദിക്കുന്നത്. ഈ അന്വേഷണം വേണ്ടത് അസാധാരണ സാഹചര്യത്തിൽ മാത്രമാണെന്നും എക്സാലോജിക് വാദിച്ചു. 1.76 കോടി രൂപയുടെ ഇടപാട് നടത്തി എന്ന ആരോപണമെന്നും എക്സാലോജിക് വാദിച്ചു. സഹാറ പോലെ കോടികളുടെ ഇടപാടിലാണ് SFIO അന്വേഷണം നടത്താറുള്ളത് എന്നും എക്സാലോജിക് വാദിക്കുകയുണ്ടായി. ന്യൂസ് ഡെസ്ക് malayalivartha.